എൻ്റെ പേര് ഷീജ. ഞാൻ തിരുവനന്തപുരം നെയ്യാറ്റിൻകര രൂപതയിൽ മുള്ളുവിള ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ഓഗസ്റ്റ് 20-ാം തീയതിയാണ്. ആദ്യമേ അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു, ഈ പുണ്യാൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിന്. ആദ്യമായി എനിക്ക് കിട്ടിയ അനുഗ്രഹം എൻ്റെ ജോലിയാണ്. ഞാനൊരു നേഴ്സാണ്. PSC എഴുതി റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. സാധാരണ PSC എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളെടുക്കും, ചിലപ്പോൾ ഒരു വർഷമൊക്കെ കഴിയും റിസൾട്ട് വരാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് പിറ്റേ മാസം തന്നെ എനിക്ക് ഒരു റഫായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് വന്നു. മെയിൻ ലിസ്റ്റിലുണ്ടെന്ന് അറിഞ്ഞു. വളരെ സന്തോഷം തോന്നിയെങ്കിലും ഒരു 500-ാമത്തെ റാങ്കൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അറൗണ്ട് 55,000 കാൻഡിഡേറ്റ്സ് എഴുതുന്ന എക്സാമാണ്, ഓൾ സ്റ്റേറ്റ് ലെവൽ എക്സാമാണ്, മെഡിക്കൽ കോളേജിൻ്റെ എക്സാം. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിന് സമയമായപ്പോൾ മെയിൻ റാങ്ക് ലിസ്റ്റ് വന്നു. 500-ാമത്തെ റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് 5-ാമത്തെ റാങ്ക് ദൈവം അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതും കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കിട്ടിയത് ആദ്യം. അവിടെ പോകുമ്പോൾ തന്നെ എനിക്ക് വലിയ വിഷമമായിരുന്നു, എങ്ങനെയാണ് ഉടമ്പടി എനിക്ക് ഇനി പ്രാർത്ഥിക്കാനൊക്കെ പറ്റുമോ, ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വരും, റൂമിലുള്ളവർ അഡ്ജസ്റ്റ് ചെയ്യുമോ, അങ്ങനെയൊക്കെ വലിയ വിഷമത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ അമ്മ മാതാവ് എന്നെ ഒരുപാട് സഹായിച്ചു. എനിക്ക് ഞാൻ ഹോസ്റ്റലിൽ റൂമിൽ ചെന്ന് കയറുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവിടെ ടേബിളിൽ അമ്മ മാതാവിൻ്റെ ഫോട്ടോ സ്റ്റാൻഡ്, അവിടുത്തെ ഇട്ട് മഞ്ഞയും പച്ചയും നീലയും തിരികൾ ഇരിക്കുന്നു, അടുത്ത് ബൈബിള്. അങ്ങനെ ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ അമ്മ മാതാവ് കൂടെ ഉണ്ടല്ലോ എന്നെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമത്തത് എൻ്റെ മോൻ്റെ സൗഖ്യമാണ്. അവന് വിട്ടുമാറാത്ത ഛർദിലും പനിയും തലവേദനയായിട്ട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴത്തേനും അവിടെ CT ഒക്കെ എടുത്തു. അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവർ പിന്നെ വേറെ റെഫർ ചെയ്തു. വേറൊരു ഹോസ്പിറ്റലിൽ ഞങ്ങൾ കാണിച്ചു. അവിടെ അവർ പറഞ്ഞു ലംബാർ പഞ്ചർ ചെയ്യണം, ചിലപ്പോൾ മെനിഞ്ചൈറ്റീസ് ആയിരിക്കും എന്ന് പറഞ്ഞു, തലച്ചോറിലെ പഴുപ്പ്. അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞാനന്ന് കോട്ടയത്തായിരുന്നു. അവിടുന്ന് ഞാൻ ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുമ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ അന്നേരം ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് പെട്ടെന്നിട്ടു. അതോടെ ഞാൻ വീട്ടിൽ വന്ന് തിരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, വേറെ SITയിലോട്ട് റെഫർ ചെയ്തു. അങ്ങനെ SITയിലോട്ട് പോകാനുള്ള മനസ്സ് വന്നില്ല. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ എനിക്കൊരു ധൈര്യക്കുറവ് തോന്നി. അങ്ങനെ ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഒരു 3 ദിവസം ഒബ്സർവ് ചെയ്തു. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ഒരു മെനിഞ്ചൈറ്റീസിൻ്റെ യാതൊരു പ്രോഗ്രഷനും പിന്നെ ഉണ്ടായില്ല. അങ്ങനെ പക്ഷേ ടയേർഡായിരുന്നു കുഞ്ഞ്. ഞങ്ങൾ പിന്നെ ന്യൂറോയെ കാണിച്ചു. അവിടെ വീണ്ടും CT repeat ചെയ്തു. CT repeat MRI ആണ് ചെയ്തത്. MRI repeat ചെയ്തപ്പോഴത്തേനും അതിനകത്ത് ജസ്റ്റ് ഒരു ഫംഗൽ സൈനസൈറ്റീസ് ആയിട്ട് എൻ്റെ അമ്മ മാതാവ് മാറ്റി തന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അടുത്തത് എൻ്റെ ഹസ്ബൻഡിനുണ്ടായ രോഗസൗഖ്യമാണ്. അദ്ദേഹത്തിന് ലൈക്കൻ പ്ലാനസ് എന്ന് പറഞ്ഞൊരു അസുഖം, സ്കിൻ ഡിസീസാണ്. ദേഹം മുഴുവനും ചൊറിഞ്ഞ് തടിച്ച് പൊട്ടി രക്തവും സീറസ് ഫ്ലൂയിഡ് ഇങ്ങനെ ഒഴുകുമായിരുന്നു. ഉറങ്ങാൻ പോലും ബുദ്ധിമുട്ടായിരുന്ന സമയമായിരുന്നു. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത് തന്നെ. ആ സമയത്തും ഉടമ്പടി എടുത്ത ഒരു മാസം കഴിഞ്ഞതും അപ്പർ പാർട്ട് ഓഫ് the ബോഡിയിലൊക്കെ അതൊരു മാറ്റം സംഭവിച്ചു തുടങ്ങി, പൂർണ്ണമായിട്ടും മാറി. അത് ശരിക്കും 1.5 വർഷത്തോളം ആയുർവേദ ട്രീറ്റ്മെൻറ്റ് 3 പ്രാവശ്യം എടുത്തു, അലോപ്പതി എടുത്തു, അത് കുറഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോഴത്തേനും ഒരു 2-3 മാസം വരെ ഡോക്ടർ നോക്കി. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾ വേറെ എവിടെയെങ്കിലും കാണിക്ക്, ഒരു മാറ്റവും ഇല്ലല്ലോ, രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, ചൊറിച്ചിൽ, അത് ഉറങ്ങാൻ പറ്റുന്നില്ല, ആകെ ബുദ്ധിമുട്ടാണ്. ഇംഗ്ലീഷ് മെഡിസിൻ എടുക്കുമ്പോൾ ദേഹം ഭയങ്കര ക്ഷീണമാണ്, അത് അസുഖത്തിന് യാതൊരു മാറ്റവും ഇല്ല. അങ്ങനെയാണ് ഞങ്ങൾ മാറി മാറി ഓരോ ഡോക്ടേഴ്സിനെയും കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഹോമിയോ മെഡിസിൻ നിർത്തി. അപ്പോഴത്തേനും ഉടമ്പടിയിൽ ഇത് വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു. ഉപ്പും തൈലവും തേച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. അതോടെ അത് പൂർണ്ണമായിട്ടും ഇങ്ങനെ രക്തം ഒഴുകുന്ന അവസ്ഥയും ആ സീറസ് ഫ്ലൂയിഡ് ഒഴുകുന്ന അവസ്ഥയും എല്ലാം കംപ്ലീറ്റ്ലി സ്റ്റോപ്പായി. ഇപ്പോൾ ജസ്റ്റ് ഒരു സ്കാർ മാത്രം, അതും കാലുകളിൽ മാത്രം ജസ്റ്റ് സ്കാർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം പൂർണ്ണമായിട്ടും അമ്മ മാതാവും സൗഖ്യം തന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, അവളുടെ മകൾക്ക് ന്യൂമോണിയ ആണോ എന്ന് സംശയമുണ്ട്, അത് പ്രാർത്ഥിക്കണം ചേച്ചി, എനിക്ക് പേടിയാവുന്നു, അഡ്മിറ്റ് ആവണം, അവളുടെ അമ്മ സ്ട്രോക്കായിട്ട് കിടക്കുകയാണ്, അപ്പോഴത്തേനും വീട്ടിലും ആരുമില്ല, കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്താൽ എന്ത് ചെയ്യും എന്നൊരു വിഷമത്തിലായിരുന്നു അവൾ. അങ്ങനെ ഞാൻ അവൾക്ക് ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇവിടെ അയക്കുകയും അതിൻ്റെ പ്രാർത്ഥന അവൾക്ക് അയച്ചു കൊടുക്കുകയും അത് പ്രാർത്ഥിക്കുന്നത് വഴി അവൾ പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു ന്യൂമോണിയയുടെ ഒരു ഇത് ലക്ഷണവും ഇല്ല, അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, വെറും ജസ്റ്റ് ഓറൽ മെഡിസിൻ മാത്രം മതി, സൗഖ്യമായിക്കോളും എന്ന് പറഞ്ഞു. വളരെ സന്തോഷം തോന്നി. പിന്നെ ആത്മീയമായിട്ട് വളർച്ച എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞായറാഴ്ചകളിൽ മാത്രമേ പള്ളിയിൽ പോകുമായിരുന്നുള്ളൂ. അങ്ങനെ ഇട ദിവസങ്ങളിലൊന്നും സമയം കിട്ടിയാലും സമയം കണ്ടെത്തി പോവുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം മാക്സിമം ഞാനും ഹസ്ബൻഡും കുട്ടികളും പറ്റുമെങ്കിൽ എല്ലാവരുമായിട്ടും പോവാനായിട്ട് കുർബാനകളിൽ, ഡെയിലി കുർബാനകളിൽ പങ്കെടുക്കാൻ ശ്രമിക്കും. പിന്നെ മോൻ്റെ കാര്യം ഒരു കാര്യം കൂടിയുണ്ട്. മോന് 10ാം ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് കിട്ടിയ വിജയമാണ്. അവന് 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയൊക്കെ വളരെ മാർക്ക് കുറവായിരുന്നു. പൊതുവെ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും പരീക്ഷയ്ക്ക് വളരെ മാർക്ക് കുറവ്, പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ, അങ്ങനെയൊക്കെയായിരുന്നു. അതും ഞാൻ ഉടമ്പടിയിൽ പുതുക്കിയ സമയത്ത് വെച്ച് എഴുതി പ്രാർത്ഥിച്ചായിരുന്നു. അവസാനത്തെ പരീക്ഷയ്ക്ക് ദൈവമാതാവ് എല്ലാത്തിനും A+ കിട്ടി തന്ന് അമ്മ അനുഗ്രഹിച്ചു. അതും വലിയൊരു അനുഗ്രഹമായി കാണുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം വാങ്ങിയിട്ട് എല്ലാ മാസവും മാക്സിമം ഞങ്ങൾ വരാറുണ്ട്. ഒന്നോ രണ്ടോ ഇത്രയും വർഷത്തിനിടയിൽ 2-3 പ്രാവശ്യം മാത്രമാണ് വരാൻ പറ്റാതെയുള്ളൂ. എല്ലാ മാസവും വന്ന് 3 കെട്ട് പത്രവും ഒക്കെ മേടിച്ച് ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും ഹോസ്പിറ്റലുകളിലും രോഗികൾക്കായിട്ടായിട്ടും കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുള്ളത് വൃദ്ധസദനങ്ങളിലും അനാഥാലയങ്ങളിലും സന്ദർശിക്കുകയും പാലിയേറ്റീവ് കെയർ സെൻ്ററുകളിൽ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാനായിട്ടും ചെയ്യാറുണ്ട്. പിന്നെ പൈസയായിട്ടായാലും സമയമായിട്ടായാലും എന്നാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്.
ഉടമ്പടി സാക്ഷ്യത്തിലൂടെ ഉടമ്പടിയെടുത്ത ഓരോ വ്യക്തികളും ദൈവത്തിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും തലമുറകളോട് അവിടുത്തെ കാരുണ്യം പ്രഘോഷിക്കുകയും ചെയ്യുകയാണ് എന്നുള്ളത് ഓരോ സാക്ഷ്യത്തിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. ഉടമ്പടി ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള മധ്യസ്ഥം ത്രിയേക ദൈവ സന്നിധിയിൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ മുൻപിൽ ഷീജ എന്ന സഹോദരി സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി ലഭിച്ചതിനെയും അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിൻ്റെ അസുഖവും പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ടുള്ള സാഹചര്യവും പരിശുദ്ധ അമ്മ ഒരുക്കിയെന്ന് ഈ സഹോദരി പറയുകയാണ്. ഭർത്താവിൻ്റെ സ്കിൻ ഡിസീസിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള സംരക്ഷണത്തിൻ്റെ കരം ഉണ്ടായിരുന്നുവെന്ന് ഈ സഹോദരി വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരിയേറെ അഭിഷേകവും അനുഗ്രഹവും ഇവരുടെ കുടുംബത്തിൽ ഉടമ്പടി പ്രാർത്ഥന വഴിയായിട്ട് ഇവർക്ക് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയിൽ ഈ കുടുംബമായിരുന്നപ്പോൾ ദൈവികമായിട്ടുള്ള സാന്നിധ്യം ഉടമ്പടി പ്രാർത്ഥന വഴിയായിട്ട് ഇവർക്ക് ലഭിക്കുകയും പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി തീരുവാനായിട്ട് ഈ കുടുംബത്തിനെ അനുഗ്രഹിച്ചതിനെയും ഓർത്തുകൊണ്ട്, ഇവരുടെ വിശ്വാസം വർദ്ധിപ്പിച്ചതിനെ ഓർത്തുകൊണ്ട് നമുക്ക് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.